സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. വിശുദ്ധ റമദാൻ ഏറെ നന്മകൾ നമ്മിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മോട് വിട പറഞ്ഞ് പോയത്. അതുകൊണ്ട് തന്നെ റമദാനിന്റെ നോമ്പ് മാസത്തിന്റെ എല്ലാ ഖൈറും ബർക്കത്തും നെഞ്ചേറ്റി മുന്നോട്ട് പോകുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഗതികളെ കുറിച്ചാണ് എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് റമദാൻ നമ്മിലുണ്ടാക്കിയ വലിയ ഒരു നേട്ടമാണ് പ്രാർത്ഥന മനസ്സ് എന്നുള്ളത്. നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ ചെയ്ത്, അതായത് തൗബയുടെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ച് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച് നമ്മൾ മുന്നോട്ട് ഗമിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ ദുആന്റെ മനസ്സ്, പ്രാർത്ഥന മനസ്സ് തുടർക്കാലത്തും ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തിയത്, നമ്മൾ ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ ധാരാളം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ കഹ്ഫിലെ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുകയാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി യുരീദൂന വജ്ഹ. അതായത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രീതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് രാവിലെയും വൈകുന്നേരവും അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂടെ നിന്റെ മനസ്സിനെ നീ സ്വബറോടുകൂടി നിലനിർത്തണം, അടക്കി നിർത്തണം എന്നാണ്. അപ്പോ പ്രാർത്ഥന വളരെ പ്രധാനമാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. അതായത് രാവിലെയും വൈകുന്നേരവും അല്ലാത്ത സമയങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിരിക്കുന്ന ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ, അതായത് ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നു. എന്താണല്ലോ പറഞ്ഞത്? അന ഇൻദ ലന്നി അബ്ദി ബി വ അന മഅഹു ഇദാ ദഅാനി. അതായത് ഞാൻ എൻ്റെ അടിമയുടെ ലന്നിന് ഒപ്പമാണ്, വിചാരത്തിനൊപ്പമാണ്. അതായത് അവൻ എന്നോട് പ്രാർത്ഥിക്കുമ്പോൾ, വ അന മഅഹു ഇദാ ദഅാനി, ആ അടിമ എന്നോട് ദുആ ചെയ്യുമ്പോൾ ഞാൻ അവന്റെ കൂടെയുണ്ട്. അപ്പോൾ വിശ്വാസികളെ, ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അള്ളാഹുവിലേക്ക് കരം നീട്ടുമ്പോഴാണ്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ റബ്ബിനോട് നമ്മൾ പറയുന്ന സന്ദർഭത്തിലാണ് റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവുക. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊപ്പം ഉണ്ടാവുക എന്ന് നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ, നമുക്ക് ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും സർവ്വ സംവിധാനവും നമുക്കേകിയ റബ്ബ് നമ്മോട് ഉണർത്തുമ്പോൾ അതല്ലേ, അതിനല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് തുടർ നാളുകളിലും ആ പ്രാർത്ഥന മനസ്സുള്ളവരായി മുന്നോട്ട് ഗമിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റമദാനിൽ റമദാനിന്റെ ദിനരാത്രങ്ങൾ നമ്മിലുണ്ടാക്കിയ വലിയ ഒരു നന്മയാണ് നിർബന്ധ നമസ്കാരം വളരെ കൃത്യമായി നമ്മൾ നിർവഹിച്ചു പോന്നു എന്നുള്ളത്. അത് തുടർ ദിവസങ്ങളിലും ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുൽ അമലി അഫ്ദലു, അള്ളാഹുവിന്റെ ദൂതരെ ഏറ്റവും ശ്രേഷ്ഠകരമായ ഏറ്റവും അഫ്ദലായിട്ടുള്ള പ്രവർത്തനം ഏതാണ് എന്ന്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അസ്വലാത്തു ലിവഖ്തിഹ, നമസ്കാരം സ്വലാത്ത് അതിന്റെ സമയത്തിന് നിർവഹിക്കലാണ് എന്നാണ്. അപ്പോ ഫർദ് നമസ്കാരങ്ങൾ അത് നിർവഹിക്കണം, വളരെ ശ്രേഷ്ഠകരമാണ്. നാളെ പരലോകത്ത് വിചാരണക്കെടുക്കുന്ന ആദ്യത്തെ വിഷയം സ്വലാത്തിനെ സംബന്ധിച്ചാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അത് അതിന്റെ വഖ്തിന്, അതിന്റെ സമയത്തിന് നിർവഹിക്കുന്ന കാര്യത്തിൽ വിശ്വാസികളെ, വിശ്വാസിനികളെ നമ്മളൊക്കെ തന്നെ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നത് വളരെ ഗൗരവപരമായ കാര്യമാണ്. റമദാനിൽ നമ്മൾ എന്ത് തിരക്കിലാണെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് അല്ലെ അവൽ ജമാഅത്തിന് തന്നെ പള്ളിയിലെത്താൻ അങ്ങേയറ്റം ശ്രദ്ധിച്ചു. പക്ഷേ റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസം തുടങ്ങി നമ്മളിപ്പോൾ പിന്നെ അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ച് ആറുനോമ്പൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്ന ഈ സന്ദർഭത്തിലും നമ്മൾ അതിൽ ശ്രദ്ധിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ആ റമദാനും പിന്നെ അല്ലെങ്കിൽ ആ ദിനരാത്രങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കുറച്ചൊക്കെ അതിൽ വീഴ്ച വീഴ്ച ആവാമെന്നല്ല, എന്നാലും അതിലൊക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ ഒരു അമാന്തം കടന്നു വരുന്ന രൂപമുണ്ടോ, ആ രീതിയുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ട വിഷയമാണ്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടായിക്കൂടാ. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ട വിഷയമാണ് സ്വലാത്ത്. ഇനി യാത്രാവേളകളാണെങ്കിൽ നമുക്കറിയാം ജംഅ്, ഖസ്ർ അല്ലെ, നമസ്കാരം കൂട്ടി നിർവഹിക്കാൻ, അതുപോലെ തന്നെ ഖസ്ർ ചുരുക്കി നമസ്കരിക്കാനൊക്കെ തന്നെ നമുക്ക് അവസരമുണ്ട്. അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യവുമാണ്. അതൊക്കെ തന്നെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു പോവുക എന്നല്ലാതെ നമസ്കാരം തർക്ക് ചെയ്യുന്ന, ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അതിന് ഒരു അമാന്തം, അല്ലെങ്കിൽ അത് വൈകിപ്പിക്കുന്ന ഒരവസ്ഥ വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ചും അവിടെ പരാമർശിക്കപ്പെട്ടത് രണ്ട് നേരത്തെ നമസ്കാരത്തെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബർദൈനി എന്നാണ്, അതായത് തണുപ്പ് നേരത്തെ നമസ്കാരം. അതേതാണ്?
അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖാല മൻ സ്വല്ല അൽ ബർദൈനി ദഖലൽ ജന്ന. സ്വഹീഹുൽ ബുഖാരിയിൽ നിവേദനം ചെയ്യപ്പെട്ട ഹദീസാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തണുപ്പ് നേരത്തെ ബർദൈനിയിലെ ആ രണ്ട് നമസ്കാരങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. നമുക്കറിയാം, അഞ്ച് നേരത്തെ നമസ്കാരവും വളരെ പ്രധാനമാണ്. അതിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബർദൈനി എന്ന് പ്രത്യേകം സൂചിപ്പിച്ചിരിക്കുന്നത് ഒന്ന് അസ്ർ നമസ്കാരത്തെക്കുറിച്ചാണ്, രണ്ടാമത്തേത് സുബ്ഹ് നമസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ ഒരു വിശേഷണമാണ് അതിന് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, രാവിലെ പ്രഭാതം ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഒരു തണുപ്പ് അല്ലെ, അതുപോലെ തന്നെ വൈകു അസർ സമയവും ഒരു സൂര്യന്റെ ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞൊരു തണുപ്പ് വേള ആവുകയാണല്ലോ. അതുകൊണ്ടാണ് ആ രൂപത്തിൽ പരാമർശിക്കപ്പെട്ടത്. അപ്പോ സുബ്ഹ് നമസ്കാരം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ തന്നെ സുബ്ഹ് നമസ്കാരം നിർവഹിച്ചുകൊണ്ടാണ് ഈ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ വിശ്വാസികളെ തുടർക്കാലത്തും ആ കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തണം. റമദാനൊക്കെ കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇപ്പോ കുറെ ആളുകൾക്കൊക്കെ വെക്കേഷൻ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ കുട്ടികളായാലൊക്കെ തന്നെ കുട്ടികൾ കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ, ഒരു ആറ് ഏഴ് മണിക്ക് എഴുന്നേറ്റ് നമസ്കരിച്ചോട്ടെ, അങ്ങനെയുള്ള ചിന്താഗതി നമുക്കോ നമ്മുടെ സന്താനങ്ങൾക്കോ ഒന്നും തന്നെ പാടില്ല. നമ്മൾ റമദാനിൽ ഏത് രൂപത്തിൽ അല്ലെ അത്താഴമൊക്കെ കഴിച്ച് ഒരു അൻപത് അറുപത് ആയത്ത് ഖുർആൻ പാരായണം ചെയ്ത് പിന്നെ ജമാഅത്തിനെത്തി, അല്ലെങ്കിൽ സുബഹ് നമസ്കാരം സ്ത്രീകളാണെങ്കിൽ പിന്നെ വീട്ടിൽ വെച്ചൊക്കെ നിസ്കരിച്ച് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയെങ്കിൽ തുടർ നാളുകളിലും വിശ്വാസികളെ ആ സുബ്ഹ് അല്ലെ അതിന് മുമ്പ് തന്നെ നമ്മൾ എഴുന്നേൽക്കുകയും ഖിയാമുല്ലൈൽ നിർവഹിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ സുബ്ഹ് നമസ്കാരത്തിന്റെ കാര്യം നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചെങ്കിൽ നമ്മൾ ഇനിയും അത് പിന്നെ രാവിലെ ഒരു ആറ് ഏഴ് മണി സമയത്തേക്ക് കാത്തു നിൽക്കാതെ, അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു അവസ്ഥ വന്നു പോവാതെ അതിലൊക്കെ തന്നെ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ അവ്വല് വഖത്തിൽ തന്നെ അതിന്റെ ആദ്യ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് പിന്നെ വിചാരമുള്ളവരായി മാറുകയും അങ്ങനെ അക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. ജമാഅത്ത് നമസ്കാരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ രണ്ട് വിഷയങ്ങളാണ് റമദാൻ നമ്മിൽ അവശേഷിപ്പിച്ച നന്മകളിൽ കുറെ നന്മകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, ദുആ ചെയ്യാനുള്ള, എപ്പോഴും അള്ളാഹുവിലേക്ക് ദുആയിലൂടെ അടുക്കാനുള്ള ആ പ്രാർത്ഥനാ മനസ്സാണ്. രണ്ടാമത്തേത് ഫർദ് നമസ്കാരത്തിന്റെ പ്രാധാന്യമാണ്. അങ്ങനെ എല്ലാ ഖൈറും നമ്മിൽ എന്നെന്നും തുടർ ജീവിതത്തിലും ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ സ്വാലിഹായ എല്ലാ അമലുകളും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ അമലു സ്വാലിഹാത്ത് കൊണ്ട് നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പ്രവേശിക്കുന്ന ആ സ്വർഗ്ഗ പൂങ്കാവനത്തിൽ എത്തിച്ചേരാൻ റബ്ബ് നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.